ഏതായാലും ഇവിടെ വന്നപ്പോൾ നമ്മളെ ദോസ്ത് പറഞ്ഞ എന്താ പ്രശ് പ്രമേഹത്തിൻ്റെ ഒരു എക്സസൈസ് കാണിച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പ്രമേഹമുള്ളവർ സ്ഥിരം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു കാലിനാണ് എപ്പോഴും പ്രശ്നങ്ങൾ വരിക, ഡയബറ്റീസ് കാലിനെ ബാധിക്കുക.
ആ ശരി, തീർച്ചയായും. അതെ.
അപ്പോൾ അപ്പോഴും നമ്മൾ ഒരു കാര്യം ചെയ്യണം, നമ്മുടെ കാലൊക്കെ എന്നും ഒരു രണ്ട് നേരം രാവിലെയും വൈകിട്ടും ഒന്ന് കണ്ണാടി വെച്ചിട്ട് നോക്കണം, ഇവിടെയൊക്കെ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എന്നൊക്കെ മനസ്സിലായില്ലേ.
ആ അടിഭാഗത്താണ്. അതെ അതെ.
പിന്നെ ഈ ഞരമ്പിനാണല്ലോ ബാധിക്കുക. അപ്പോൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാനില്ല, ജസ്റ്റ് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കാലടിയിൽ വെച്ചിട്ട് ഇതങ്ങനെ പൊക്കുക മെല്ലെ എടുക്കെടുക്കുക. ഇപ്പോൾ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കുക, ഇപ്പോൾ പാർക്കിലൊക്കെ വന്നിരിക്കുമ്പോൾ വെറുതെ ഇങ്ങനെ ആ കൈ ഇങ്ങനെ വെക്കണേ വെക്കാം, അല്ലേ അല്ലാതെ വെക്കാം, ഇത് ചെയ്താൽ നല്ല ഉപകാരമാണ്.
നമ്മൾ ഈ കൈ ഇങ്ങനെ വെച്ചിട്ട് രണ്ട് കൈയും അല്ല, ഓക്കെ. ആ ശരി. ആ ശരി.
ഏ
ഇത് ഇത് എന്താണ് ഷുഗറിനാണ്?
ആ ഷുഗർ ഉള്ളവർക്ക് നല്ലതാണ്, കാരണം ഷുഗർ മൊത്തം ഇതുകൊണ്ട് കുറയുന്നല്ല, രക്തോട്ടം കൂട്ടാനും കാലിന് ഇഞ്ചുറി കൊടുക്കാനും, കാരണം കാലാണല്ലോ ഏറ്റവും കൂടുതൽ ഷുഗർ ഉള്ളവർക്ക് എഫക്റ്റ് ചെയ്യുന്നൊരു ഭാഗം.
രക്തോട്ടം. ആ ആ അതെ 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 അതെ. ഈ ചില ആളുകളുടെയൊക്കെ കാണാം ഓട്ടായിട്ടൊക്കെ കാലിൻ്റെ അടിയിലൊക്കെ ഓട്ടായിട്ട് അവർക്ക് രക്തോട്ടമില്ലാത്ത വേദന അറിയില്ല എന്ന് പറഞ്ഞത്.
അതെ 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 അത് രക്തോട്ടം കുറഞ്ഞു പോകണമെന്നാണ്. അതെ അതെ സെൻസേഷൻ അറിയില്ല, കാരണം ഞരമ്പ് ഡാമേജ് ആവുന്നതുകൊണ്ട് ഇവർ അങ്ങോട്ടുള്ള രക്തോട്ടം കുറയുന്നത് ഇവർ ഇവരെന്തൊരു ചില ഷുഗർ രോഗികൾക്ക് ഒരു പട്ടി വന്ന് കാല് കടിച്ചാൽ പോലും അറിയില്ല,
ആ ഒരു ആ ആ, അറിയില്ല. എൻ്റെ ജ്യേഷ്ഠന് ഇതേപോലെ ഷുഗർ വന്നിട്ട്.
അത് സെൻസേഷൻ ഇല്ലാതെ വന്ന.
ആ, അതെ അതെ.
അപ്പം എന്താണ് ജ്യേഷ്ഠനോട് പറയണത്, എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും കണ്ണ കണ്ണാടി വെച്ച് നോക്കണം.
എക്സസൈസ് നോക്കണം അല്ലേ?
കണ്ണാടി വെച്ചപ്പോൾ ഒതു എടുക്കുകയാണെങ്കിൽ ആ സമയത്ത് നോക്കിയാൽ മതി, കണ്ണാടി വെച്ചിട്ട് അടിയിൽ വെച്ച് നോക്കുക.
നോക്കിയിട്ട് അതെ അതെ. ആ ഇവരെന്ത് ചെയ്തായിരുന്നാണ് ജ്യേഷ്ഠനെ പിന്നെ പൈപ്പ് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ചൂട്ട് കത്തിച്ചിട്ടാണ്.
ആ
ചൂട്ട് കത്തിച്ച് അത് പൈപ്പ് ഒട്ടിക്കൽ കഴിഞ്ഞിട്ട് ചൂട്ടാവിട്ടു. ചൂട്ട് അവിടെ കത്തി ഇങ്ങനെ നിൽക്കുകയാണ്, പക്ഷെ കാലവിടെ ഇരിക്കണത് അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഒന്നായിട്ട് പൊള്ളച്ച് അങ്ങനെ വലിയൊരു മുറിയായി കഴിഞ്ഞു വരെ.
അതറിയൂല, അതാണ് പ്രശ്നം. ഇതിൻ്റെ സെൻസേഷൻ പോവും. ഈ ഡയമണ്ട് ഇവിടെ നുള്ളിയാലൊന്നും നമുക്കൊന്നും ഫീൽ ചെയ്യൂല, അതാണ് പ്രശ്നം.
അറിയില്ല അറിയില്ല അറിയില്ല. അതന്നെ അവർ പറഞ്ഞത്. ആ രക്തോട്ടം നിന്നാ
അപ്പോൾ ഇത് ഇത് ജ്യേഷ്ഠനോട് ഈ ഒരു എക്സസൈസ് നല്ലതാണ് എപ്പോഴും ചെയ്യുന്നത്.
ഇങ്ങനെ ചെയ്യാൻ പറയല്ലേ,
എടുക്ക് ഒന്നുമില്ല, നമ്മളിങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ ചെയ്താൽ മതി.
വെറുതെ ചെയ്താൽ.